നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇലക്ഷൻ കാലം കൂടി ഇന്ത്യയിൽ വന്നിരിക്കുകയാണ്. ബീഹാർ ഇലക്ഷൻ ആരംഭിക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോഴും വിജയത്തിന് വേണ്ടി ബി ജെ പി എന്തും ചെയ്യുമെന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏത് വിധേനയും വിജയം കൈവരിക്കാൻ ബി ജെ പി സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു കളിപ്പാവ തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നവർ വീണ്ടും ഇതാ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടിക ധൃതിപ്പെട്ട് പുനർക്രമീകരിക്കുന്നതിനെതിരെ ശക്തമായി പ്രതിപക്ഷം ഇതാ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഇതിന് പിന്നിലുള്ള കളികൾ ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ക്രമക്കേട് നടത്തുന്ന വിഭാഗം പോലെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരെ വഞ്ചിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാവി പാർട്ടിയെ സഹായിക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. വോട്ടർമാരുടെ അറിവില്ലാതെ സർക്കാർ ഉദ്യോഗസ്ഥർ വോട്ടർ ഫോമുകൾ പൂരിപ്പിച്ച് ഒപ്പിടുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോ അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും നിഷ്പക്ഷത പാലിക്കുന്നുണ്ടോ അതോ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് മോഷണ വിഭാഗമായി മാറിയിട്ടുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുകയാണ്. ബീഹാറിൽ എസ് ഐ ആർ എന്ന പേരിൽ വോട്ടുകൾ മോഷ്ടിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈയോടെ പിടിക്കപ്പെട്ടു. അവരുടെ ജോലി എസ് ഐ ആർ എന്ന പേരിൽ മോഷണം മാത്രമാണ്. അത് തുറന്നു കാട്ടുന്നവർക്കെതിരെ എഫ് ഐ ആർ ഫയൽ ചെയ്യും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണോ അതോ അത് പൂർണ്ണമായും ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് മോഷണ വിഭാഗമായി മാറിയിട്ടുണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യുന്നത് ഇത് ആദ്യമായല്ല. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ പരാമർശിച്ച് അദ്ദേഹം ഒരു ദിനപത്രത്തിൽ വിശദമായ ഒരു ലേഖനം പോലും എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെയും നിഷ്പക്ഷതയെയും കുറിച്ച് വ്യാപകമായ ചർച്ചകൾക്കായിരുന്നു തുടക്കമിട്ടിരുന്നത്. ജൂലൈ പത്തിന് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം തുടരാൻ അനുവദിച്ചിരുന്നു. എന്നാൽ Aadhaar, ration card, voter I D എന്നിവ സാധുവായ തിരിച്ചറിയൽ രേഖകളായി സ്വീകരിക്കുന്നത് പരിഗണിക്കണമെന്നും സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുകയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരത്തോടെ ബീഹാറിലെ എൺപത് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വോട്ടർമാർ ഫോമുകൾ സമർപ്പിച്ചതായാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് മുമ്പ് പ്രക്രിയ പൂർത്തിയാക്കാനാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. ഈ വർഷം ഒക്ടോബറിലോ നവംബറിലോ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ അതിന്റെ ഔദ്യോഗിക തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴിതാ ബി ജെ പിയുടെ എല്ലാ കുതന്ത്രങ്ങളും പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. പഴയ പോലെയൊന്നും തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് ഇനി ഭരണത്തിൽ പ്രവേശിക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയില്ല. ഇത് ബി ജെ പിക്ക് ഇപ്പോൾ വലിയൊരു പ്രഹരമായി തന്നെയാണ് മാറിയിരിക്കുന്നത്. കള്ളി വെളിച്ചത്തായതോടെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.